ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ ആൺകുട്ടികൾ പല മാർഗങ്ങളും പല കാര്യങ്ങളും ചെയ്യാറുണ്ട് ഒരു പെൺകുട്ടിയുടെ അല്ലേ ഇഷ്ടം നേടിയെടുക്കുക, അവരെ ആഗ്രഹിക്കുന്ന കുട്ടിയുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യുന്നു, അത് പലപ്പോഴും പരാജയപ്പെടുന്നു. അപ്പോൾ അതെന്താ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടികൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ചില ക്വാളിറ്റീസ് നിങ്ങളിലുണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അടുക്കുന്നതായിരിക്കും. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് മിക്കവാറും നല്ല ലൈഫ് ലോങ് അവരുടെ കൂടെ ഉണ്ടാവണമെന്നും അവർ പരസ്പരം താങ്ങായിരിക്കണമെന്നും അതുപോലെ തന്നെ പരസ്പരം എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അല്ലെങ്കിൽ എന്താ പറയുക പരസ്പരം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളായിരിക്കണമെന്നുമാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളിൽ നിന്ന് അതായത് ആഗ്രഹിക്കുന്നതായിട്ടുള്ള കുറേ ക്വാളിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ അവർ തങ്ങളുടെ എന്താ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൾ എങ്ങനെയായിരിക്കണമെന്ന് അവർക്ക് അവരുടെ മനസ്സിൽ കുറച്ച് ആഗ്രഹം. എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എങ്കിൽ പോലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ. ആഗ്രഹിക്കുന്നതിനൊരു പരിധി ഇല്ല എന്നല്ല പറയുന്നത്. ആഗ്രഹങ്ങൾക്കോ സ്വപ്നങ്ങൾക്കൊന്നും ഒരു ഒരിക്കലും ഒരു പരിധി ഉണ്ടാവാൻ പാടില്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും അവരുടെ മനസ്സിൽ കുറേയേറെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ എങ്ങനെയായിരിക്കണം തങ്ങളുടെ പുരുഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം തന്നെ നടക്കണമെന്നൊന്നുമില്ല, ഒരിക്കലും എല്ലാം ഒന്നും ഒരിക്കലും പ്രാക്ടിക്കലാവില്ല. എന്നാൽ പോലും അങ്ങനെയുള്ള പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് അവർ ഇഷ്ടം പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ അവർക്കൊരു കാണുന്ന മാത്രമേ തന്നെ ആകർഷണം തോന്നുകയൊക്കെ ചെയ്യാറ്, മനസ്സിൽ കയറി കൂടുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ പെൺകുട്ടികൾ മനസ്സിലാഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാരിൽ കാണുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നോക്കുന്നത്. സ്ത്രീകളെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക, സംസാ സംസാരിച്ചിരിക്കുന്നവർ, അവരെ സംസാരിക്കുന്ന കേട്ടിരിക്കുന്ന നല്ല ശ്രോതാവായിട്ടിരിക്കാൻ കഴിവുള്ളവർ പുരുഷന്മാർ സ്ത്രീകൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ത കേ കേട്ടുകൊണ്ടിരിക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കുക. അപ്പോൾ ചിലപ്പോൾ വളരെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ യാതൊരു ഇമ്പോർട്ടൻസും ഇല്ലാത്ത കാര്യമാണെങ്കിൽ കൂടിയും അവരെ കേട്ടിരിക്കാനുള്ളൊരു മനസ്സ്, ചിലപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു കേട്ടിരിക്കുന്നതിലൂടെ ഇല്ലാതെ അല്ലെങ്കിൽ ഇല്ലാതെ. അപ്പോൾ അതിനുള്ളൊരു എന്താ പറയുക, അതിന് മനസ്സുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടാറുണ്ട്. ചിലപ്പോൾ അവർ സംസാരിക്കുന്നത് ചിലപ്പോൾ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചത് അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക നിസ്സാര കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. എന്നാലും അവർക്കൊന്ന് കാത് കൊടുക്കാനും അല്ലെങ്കിൽ അവരെ ആ സംസാരിക്കുന്ന നിങ്ങൾ പറയുന്ന ഈ പറയുന്ന വലിയ വലിയ ആനക്കാര്യമൊന്നും അല്ല, അതൊന്നും കേൾക്കാനൊന്നും എനിക്ക് സമയമില്ല എന്ന് പറയാതെ അവരെ കേട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ളവരെയൊക്കെ സ്ത്രീകൾ പെട്ടെന്ന് കൂട്ടുകൂടുന്നതായിട്ട് അല്ലെങ്കിൽ അവരിലോട്ട് അടുക്കുന്നതായിട്ടും കാണാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെയാണ്, നർമ്മബോധമുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ എത്ര വലിയ സ്ട്രെസ്സാണെങ്കിൽ കൂടി നമ്മൾ ഒരു നല്ല തമാശ ആസ്വദിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ സ്ട്രെസ്സിനെ പകുതിയേറെ കുറയ്ക്കാനായിട്ട് സാധിക്കുക. എല്ലാവരും വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിൽ സ്ട്രെസ്സിൻ്റെ അങ്ങേയറ്റത്താണ് ഓരോ മനുഷ്യനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ വെച്ചാൽ നമ്മൾ കിട്ടുന്ന അവസരത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ എന്താ പറയുക നർമ്മബോധത്തോടുകൂടി കൈകാര്യം ചെയ്യുവാനും മറ്റുള്ളവർ ചിരിക്കാൻ കിട്ടുന്ന അവസരവും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കിട്ടുന്ന അവസരവും നമ്മൾ പാഴാക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നർമ്മബോധമുള്ളവരിലേക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന പ്രസരിപ്പോട് കൂടിയിട്ടിരിക്കുന്നവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഒരു നമ്മളുടെ എത്ര സ്ട്രെസ്സോട് കൂടിയിട്ട് ഇപ്പോൾ സപ്പോസ് നമ്മൾ ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭയങ്കര ദേഷ്യത്തോടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ലവറിനെയാണ് കാണുന്നതെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടെ ഇടിയൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അതത്ര നമ്മുടെ സ്ട്രെസ്സിനെ ഒന്നുകൂടെ ഇൻക്രീസ് ചെയ്യിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ ലഘൂകരിക്കാനായിട്ട് നർമ്മബോധത്തോടു കൂടി ഇരിക്കുന്ന ആ സോറി പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ഏതൊരു സ്ത്രീ ആഗ്രഹിക്കുന്നതാണ് തങ്ങളുടെ പുരുഷന്മാരിൽ നിന്ന് സുരക്ഷിതത്വം സുരക്ഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതായത് ഈ സെക്യൂരിറ്റി ഫീലിങ്സ് നൽകാൻ കഴിവുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവരുടെ സ്ത്രീകളുടെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സെക്യൂറായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും അത് ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ കൂടി ഏതൊരു പ്രതിസന്ധിയിലാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വന്നാൽ കൂടിയും ഇവരെ പൊതിഞ്ഞ് പിടിച്ച് അവരുടെ ആ ഒരു പ്രതിസന്ധിയിൽ പൊതിഞ്ഞ് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ അതിൽ നിന്ന് കരകയറാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ അവരുടെ അഭിമാനത്തെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആ ഒരു സുരക്ഷിത ബോധം നൽകാനായിട്ട് ഇത്തരത്തിലുള്ള പുരുഷന്മാർക്ക് കഴിയുമെന്നാണ് സ്ത്രീകളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക ഒരു ആകർഷണം പ്രകടിപ്പിക്കുകയും അവരോട് അവരുടെ ഇഷ്ടം തുറന്നു പറയുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഏതൊരു സ്ത്രീകൾക്ക് സ്ത്രീക്കും ഉണ്ടാവും അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങൾക്ക്. ഈ സ്വപ്നങ്ങൾക്ക് പിന്തുടരാൻ വേണ്ടിയിട്ട് അകമഴിഞ്ഞ പിന്തുണയും സപ്പോർട്ടും നൽകുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതുപോലെ ഒരു ഏതൊരു വേസ്റ്റ് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും അവരെ പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ ചേർത്ത് പിടിക്കുന്നവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അവരെ കൂടുതൽ, അതായത് എപ്പോഴും നല്ല പിന്തുണ നൽകുന്നവരെ കൂടുതൽ വിശ്വസിക്കാൻ സാധിക്കുമെന്നാണ് സ്ത്രീകളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പുരുഷന്മാരെ കൺ അവരുടെ പ്രണയാഭ്യർത്ഥന ഒരിക്കലും സ്ത്രീകൾ നിരസിക്കാറില്ല. ഒരു പ്രണയബന്ധത്തിലായി കഴിഞ്ഞു, ആ പ്രണയബന്ധത്തിലായി കഴിഞ്ഞ് കഴിയുന്ന സമയത്തിലോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സമയത്താണെങ്കിൽ കൂടിയും ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ പുരുഷന്മാർ നൽകാറുണ്ട്. അപ്പോൾ ഈ വാഗ്ദാനങ്ങൾ പാലിക്കുന്നവരെയാണ് സ്ത്രീകൾക്കിഷ്ടം. അല്ലാതെ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങളായിട്ട് മാത്രം നിലനിർത്തിക്കൊണ്ട് പോകുന്നവരോട് സ്ത്രീകൾ കാലക്രമേണ ഒരു വെറുപ്പ് തോന്നും. നമ്മളിപ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങൾ എല്ലാവർക്കും വാഗ്ദാനങ്ങൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റും, പക്ഷെ അത് പാലിക്കാനായിട്ട് വളരെയേറെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ വാഗ്ദാനങ്ങൾ നൽകുന്നത് പാലിക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങളെ നൽകാവുള്ളൂ. നമ്മളിപ്പോൾ എന്താ പറയുക, കുട്ടികളോട് പറഞ്ഞ പോലെ ആകാശത്ത് പോയി അമ്പിളിമാമനെ പിടിച്ചുകൊണ്ട് വന്ന് തരാമെന്നൊന്നും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊന്നും ഒരിക്കലും കൊടുക്കാതിരിക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്നതാണോ, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണോ എന്ന് ആലോചിച്ചിട്ട് മാത്രം വാഗ്ദാനങ്ങൾ കൊടുക്കുക. വാഗ്ദാനം പാലിക്കുന്ന, അതിപ്പോൾ പുരു സ്ത്രീകൾക്കല്ല പുരുഷന്മാർ ആർക്കാണെങ്കിലും വാഗ്ദാനങ്ങൾ നൽക നൽകിയിട്ട് അത് പാലിക്കുന്നവരെ പെട്ടെന്ന് തന്നെ നമുക്കാണെങ്കിൽ ഇപ്പോൾ ആർക്കാണെങ്കിൽ കൂടിയും ഇഷ്ടപ്പെടാറുണ്ട്. ഏതൊരു ബന്ധത്തിൻ്റെ ആണെങ്കിലും ഏറ്റവും വലിയ ക്വാളിറ്റി അല്ലെങ്കിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണം എന്ന് പറയുന്നത് എന്താണ്? സത്യസന്ധത എന്ന് പറയും. ഈ സത്യസന്ധത ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏതൊരു സ്ത്രീക്കും, അതുപോലെ തന്നെ സ്ത്രീക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അവർ പുരുഷന്മാരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സത്യസന്ധത പുലർത്തുക, തൻ്റെ പങ്കാളിയോട് അല്ലെങ്കിൽ ലവറിനോട് സത്യസന്ധത പുലർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ സത്യസന്ധമായിട്ട് എന്തൊരു കാര്യമാണെങ്കിൽ കൂടിയും സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ഇഷ്ടപ്പെടാറുണ്ട്. അവരുടെ അവരുടെ ഇഷ്ടം അംഗീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരെ വിശ്വസിക്കാനും അതുപോലെ തന്നെ ആശ്രയിക്കാനും പറ്റുമെന്നാണ് ഈ സത്യസന്ധരായിട്ടുള്ളവരെ സ്ത്രീകൾ കണക്കാക്കുന്നത്. ജീവിതത്തിൽ യാതൊരു ലക്ഷ്യബോധവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നവരെ സ്ത്രീകൾക്കെന്നല്ല ആർക്കാ ഇഷ്ടപ്പെടുക? ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ സ്വപ്നം വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ഏതൊരു തരത്തിൽ കഷ്ടപ്പെടാനും അതുപോലെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനും കഠിനമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നവരിലേക്ക് സ്ത്രീകളുടെ എന്നല്ല ആർക്കും ഇഷ്ടം തോന്നാം അത്തരത്തിലുള്ളവരിലേക്ക്. അപ്പോൾ ഒരു ഏതൊരു എന്താ പറയുക ഒരു താഴ്ന്ന അവസ്ഥ ഇതിൽ എന്താ പറയുക ജീവിത സാഹചര്യങ്ങൾ ഉള്ള ആളാണെങ്കിൽ കൂടിയും അവരുടെ ലക്ഷ്യബോധം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഏതറ്റം വരെയും പോവുകയും അതിനു വേണ്ടിയിട്ട് അവർ അത്രയ്ക്ക് കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആ ഒരു ലക്ഷ്യബോധമുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അവർക്ക് ജീവിതത്തിൽ എപ്പോഴും സക്സസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരെ ലക്ഷ്യബോധത്തിൽ എത്തിക്കുക, അതുപോലെ തന്നെ നല്ല എന്താ പറയുക നല്ല ഒരു കുടുംബജീവിതം നൽകാനായിട്ട് ഇതുപോലെയുള്ള മനസ്സുള്ള വ്യക്തികൾക്ക് സാധിക്കുമെന്നാണ് സ്ത്രീകൾ പൊതുവെ കരുതുന്നത്. അപ്പോൾ എന്താ പറയുക ലക്ഷ്യബോധമുള്ളവർ, അതുപോലെ തന്നെ സുരക്ഷിത ബോധം നൽകുന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ എന്താ പറയുക നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ടുള്ള അവസരം നൽകുക, സ്വയം സംസാരിക്കാതെ മറ്റുള്ളവർ കൂടി അവസരം നൽകുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെയുള്ള പുരുഷന്മാരിലേക്കാണ് ഇതുപോലെ ക്വാളിറ്റീസുള്ള സ്ത്രീകളുടെ സ്വപ്നങ്ങളിലുള്ള ക്വാളിറ്റീസ്, ഒട്ടുമിക്ക സ്ത്രീകളുടെയും സ്വപ്നങ്ങളിലുള്ള ക്വാളിറ്റീസ് ഇതൊക്കെയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളവരിലേക്കായിരിക്കും പുരുഷന്മാർ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.